ദൈവമക്കളുടെ ജീവിതത്തിൽ കൊടുങ്കാറ്റുകളും പ്രതിസന്ധികളും കാണുമ്പോൾ മാറിയിരുന്ന് പറയരുത് അവൻ വഴിതെറ്റിപ്പോയത് കൊണ്ടാണ്. എല്ലാ കൊടുങ്കാറ്റുകളും വഴിതെറ്റുന്നത് കൊണ്ടല്ല, മറിച്ച് പത്രോസിൻ്റെ ജീവിതത്തിലടിച്ച കൊടുങ്കാറ്റിന് ദൈവത്തിനൊരു ഉദ്ദേശമുണ്ട്. പിതാവിനും പുത്രനും പരിശുദ്ധ റൂഹായിക്കും സ്തുതി ആദ്യം മുതൽ എന്നും എന്നേക്കും ഉണ്ടായിരിക്കട്ടെ. ആമീൻ. കർത്താവിൽ ഏറ്റവും അനുഗ്രഹിക്കപ്പെട്ടവരെ, സുബോറോ വോയിസിൻ്റെ മനോഹരമായ എപ്പിസോഡിലേക്ക് ഹൃദയപൂർവ്വം നിങ്ങളെ ഏവരെയും ഞങ്ങൾ സ്വാഗതം ചെയ്യുന്നു. ദൈവത്തിൻ്റെ അളവറ്റ കരുണയാൽ ഒരു രാത്രി കൂടെ വചനത്തോട് ചേർന്ന് നമുക്ക് ആയിരിപ്പാൻ സർവശക്തനായ ദൈവം ഒരുക്കുന്ന വൻകൃപകളെ ഓർത്ത് നന്ദിയോടെ ദൈവത്തെ നമുക്ക് മഹത്വപ്പെടുത്താം. കഴിഞ്ഞ ദിവസങ്ങളിൽ ഒരു ദൈവ പൈതലിൻ്റെ ജീവിതത്തിൽ അടിക്കുന്ന കൊടുങ്കാറ്റുകൾ, അതിനകത്ത് ദൈവത്തിനൊരു പദ്ധതിയുണ്ട് എന്ന് നാം പരിശോധിക്കപ്പെടുകയുണ്ടായി. മനുഷ്യജീവിതം സ്ഥിരമായി ശാന്തതയിൽ പോകേണ്ടതല്ല. മനുഷ്യജീവിതത്തിൽ കൊടുങ്കാറ്റുകളുടെ അനുഭവങ്ങളുണ്ടാകാം. നിര നിരന്തരമായ ജീവിതാനുഭവങ്ങളിൽ കൂടി ഒരു മനുഷ്യൻ കടന്നു പോകുമ്പോൾ സുഖദുഃഖ സമ്മിശ്രമായ ജീവിതത്തിൻ്റെ വഴികളിൽ അവൻ്റെ ജീവിതത്തിലേക്ക് വരുന്ന ദുഃഖങ്ങൾ ദൈവത്തിൻ്റെ പദ്ധതിയാണെന്ന് ദൈവവചനത്തിൽ കൂടെ നാം പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. ഒന്നാമത്, യോനായുടെ ജീവിതത്തിലടിച്ച കൊടുങ്കാറ്റ് യോനായെ ഇല്ലാതാക്കാനായിട്ടായിരുന്നില്ല. യോനയുടെ ജീവിതത്തിൻ്റെ തെറ്റായ വഴികളിൽ നിന്ന് യോനയെ തിരുത്തിക്കൊണ്ടുവരാനാണ് ആ കൊടുങ്കാറ്റ് എന്ന് ദൈവവചനത്തിൽ നിന്ന് നാം പഠിക്കപ്പെടുകയുണ്ടായി. രണ്ടാമത്, ദൈവമക്കളുടെ ജീവിതത്തിൽ വരുന്ന കൊടുങ്കാറ്റുകളുടെ ദൈവത്തിൻ്റെ ഉദ്ദേശം എന്തെന്ന് നാം പരിശോധിക്കപ്പെടുമ്പോൾ മർക്കോസിൻ്റെ സുവിശേഷം നാലാം അധ്യായം അതിന് മുപ്പത്തി ഏഴാമത് വാക്യം നാം വായിക്കുമ്പോൾ, അപ്പോൾ വലിയ ചുഴലിക്കാറ്റുണ്ടായി, പടകിൽ തിര തള്ളിക്കയറുക കൊണ്ട് അത് മുങ്ങുമാറായി എന്ന് നാം വായിക്കപ്പെടുകയാണ്. ആ വേദഭാഗത്തിൻ്റെ പശ്ചാത്തലവും നമുക്ക് സുപരി സുപരിചിതമാണ്. നമ്മുടെ കർത്താവിൻ്റെ ഗിരിപ്രഭാഷണം കഴിച്ച്, മനോഹരമായ ചരിത്ര പ്രസിദ്ധമായ ഗിരിപ്രഭാഷണം കഴിഞ്ഞ് ക്രിസ്തു അന്ന് സന്ധ്യയായപ്പോൾ അപ്പോസ്തലന്മാരുടെ പറയും, നമ്മൾ അക്കരയ്ക്ക് പോകുകയാണ്. ഈ രാത്രി തന്നെ നമ്മൾ അക്കരയ്ക്ക് പോകുന്നു. ആ പോകുന്ന പോക്കിൽ അല്ലെങ്കിൽ ഒരുപക്ഷെ പത്രോസ് മനസ്സിൽ ചോദിച്ച് കാണാം, അല്ലെങ്കിൽ നേരിട്ട് ചോദിച്ച് കാണാം, ഈ രാത്രിയിലെ യാത്ര അത്ര സുരക്ഷിതമാണോ? കാരണം വർഷങ്ങളായി ഈ തടാകത്തെ, കരയെ, കടലിനെ നന്നായിട്ടറിയുന്ന മനുഷ്യനാണ് പത്രോസ്. അവനൊരു മീൻപിടുത്തക്കാരനും മുക്കുവനുമാണ്. ഇതുമായി ജീവിതത്തെ നയിച്ചു പോരുന്നവന്. ഏതെല്ലാം സമയങ്ങളിൽ തിരമാലകൾക്ക് സാധ്യതകളുണ്ട്, കൊടുങ്കാറ്റുകൾ അടിക്കാനുള്ള സാധ്യതകൾ, കാലാവസ്ഥകളെക്കുറിച്ചൊക്കെ പറയാനും മുൻകൂട്ടി മനസ്സിലാക്കാനും കാറ്റിൻ്റെ ഗതികളെ മനസ്സിലാക്കാനും കടലിൻ്റെ ശാന്തതയെ മനസ്സിലാക്കാനും കടലിൻ്റെ പ്രക്ഷുബ്ധതയെ മനസ്സിലാക്കാനും വ്യക്തമായ കഴിവുള്ളവനാണ് പത്രോസ്. ഒരുപക്ഷെ ചോദിച്ചു കാണാം, രാത്രിയിലെ യാത്ര സുരക്ഷിതമല്ല. പക്ഷേ ക്രിസ്തു പറഞ്ഞതാണ് പോയേ മതിയാകൂ. ഒരു കാര്യം വ്യക്തമായി പറയട്ടെ, ക്രിസ്തു തൻ്റെ ശിഷ്യന്മാരോട് പറഞ്ഞത് നമ്മൾ അക്കരയ്ക്ക് പോകുക എന്നുള്ളത് തന്നെയാണ്. അക്കരയ്ക്ക് പോകാൻ വിളിച്ചവൻ പടകിനകത്ത് കയറി, അവനോടുകൂടെ പത്രോസും കൂട്ടരും കയറി. ആ യാത്ര ഇങ്ങനെ മുന്നോട്ട് പോകുമ്പോൾ കടലിൻ്റെ ഒത്ത നടുക്ക് പാതിരാത്രി സമയമായപ്പോൾ ഒരു ചുഴലിക്കാറ്റുണ്ടായി. ദൈവത്തിൻ്റെ വചനം, പെട്ടെന്ന് വലിയൊരു ചുഴലിക്കാറ്റുണ്ടായി, ഓളങ്ങൾ പടകിലേക്ക് കയറി അത് മുങ്ങുമാറായി എന്നാണ് വചനം പഠിപ്പിക്കപ്പെടുക. സാധാരണ കാറ്റുകൾ വന്നാൽ, കൊടുങ്കാറ്റുകൾ ഉണ്ടായാൽ ഏതെല്ലാം വിധത്തിൽ പടകിനെ നിയന്ത്രിക്കാമെന്ന് മുക്കുവർക്ക് നന്നായിട്ടറിയാം. ആ പഠിച്ച പണി പതിനെട്ടും പത്രോസും കൂട്ടരും പഴറ്റിയിട്ടും അതിന് നടുവിൽ നിന്ന് ഈ പടകിനെ രക്ഷിക്കാൻ കഴിയാതെ വരുമ്പോൾ അമരത്തു തലവച്ച് കിടന്നുറങ്ങുന്ന അരുമനാഥനെ വിളിച്ചെഴുന്നേൽപ്പിച്ച് പത്രോസ് കർത്താവിനോട് ചോദിച്ചൊരു ചോദ്യം ഇതാണ്: കർത്താവെ, ഞങ്ങൾ നശിക്കാൻ പോവുക, ഇവിടെ ഒരു മരണം സംഭവിക്കാൻ പോവുക, ഇനിയൊരു രക്ഷയും മുൻപിലേക്കില്ല, ഈ പടകിൻ്റെ അവസ്ഥ ഇവിടെ തീരാൻ പോവുകയാണ്, മരണമുറപ്പാണ്, ഞങ്ങളോടുകൂടെ നീയും മരിക്കും എന്ന ചിന്തയില്ലാതെ നീ ഉറങ്ങുന്നത് എന്ത്? യേശുതമ്പുരാൻ എഴുന്നേറ്റു. അവൻ വളരെ ശാന്തമായി കാറ്റിനെയും കടലിനെയും നോക്കി വലതുകരം ഉയർത്തിക്കൊണ്ട് കാറ്റേ കടലെ ശാന്തമാക എന്ന് പറഞ്ഞപ്പോൾ കാറ്റും കടലും ശാന്തമായി എന്ന് ദൈവത്തിൻ്റെ വചനം പറയുന്നു. വെറും ശാന്തതയല്ല, ഒരു പ്രശാന്തത ഉണ്ടായി. ഇന്ന് വരെ കണ്ടിട്ടില്ലാത്ത ശാന്തമായ ഒരനുഭവം ഒരു നിമിഷം കൊണ്ട് കടലിൻ്റെ അനുഭവത്തിലുണ്ടായപ്പോൾ പത്രോസും കൂട്ടരും ഭയപ്പെടുന്ന ഒരു സാഹചര്യത്തെ നമുക്കവിടെ കാണാൻ സാധ്യമാണ്. അനുഗ്രഹിക്കപ്പെട്ടവരെ, ഈ പടകിൻ്റെ അനുഭവത്തിൽ അടിക്കപ്പെട്ട ചുഴലിക്കാറ്റ് എന്തിനുള്ളതാണ്? യോനായുടെ ജീവിതത്തിലടിച്ച ചുഴലിക്കാറ്റ്, കൊടുങ്കാറ്റ് യോനായുടെ വഴിതെറ്റിയ ജീവിതാനുഭവത്തിൽ നിന്ന് തിരികെ വരുത്തേണ്ടതിനാണെങ്കിൽ ഇവിടെ പത്രോസിനും കൂട്ടർക്കും വഴിതെറ്റി യാത്ര ചെയ്യുന്നവരല്ല, ക്രിസ്തു പറഞ്ഞതനുസരിച്ച് യാത്ര പുറപ്പെട്ടവരാണ്. തമ്പുരാൻ്റെ വാക്ക് കേട്ടിട്ട് യാത്ര പുറപ്പെട്ടവരാണ്. വഴിതെറ്റിയ ജീവിതാനുഭവത്തിലല്ലവർ. അവരോടൊപ്പം ക്രിസ്തു ഉണ്ടെന്നും നാം മറക്കരുത്. ക്രിസ്തുവിനോട് കൂടെ യാത്ര ചെയ്യുന്നവരാണ്, ക്രിസ്തുവിനോട് കൂടെ ആയിരിക്കുന്നവരാണ്. പത്രോസിൻ്റെ അപ്പോസ്തലന്മാരുടെ ജീവിതത്തിൽ ഈ കൊടുങ്കാറ്റിൻ്റെ അനുഭവമുണ്ടായത് വഴിതെറ്റിയ ജീവിതാനുഭവങ്ങൾ കൊണ്ടല്ലേ. അതുകൊണ്ട് ദൈവമക്കളുടെ ജീവിതത്തിൽ ഉണ്ടാകുന്ന എല്ലാ കൊടുങ്കാറ്റുകളും വഴിതെറ്റിയ ജീവിതാനുഭവങ്ങൾ കൊണ്ടാണെന്ന് ചിന്തിക്കപ്പെടരുത്. ദൈവമക്കളുടെ ജീവിതത്തിൽ കൊടുങ്കാറ്റുകളും പ്രതിസന്ധികളും കാണുമ്പോൾ മാറിയിരുന്ന് പറയരുത് അവൻ വഴിതെറ്റിപ്പോയത് കൊണ്ടാണ്. എല്ലാ കൊടുങ്കാറ്റുകളും വഴിതെറ്റുന്നത് കൊണ്ടല്ല, മറിച്ച് പത്രോസിൻ്റെ ജീവിതത്തിലടിച്ച കൊടുങ്കാറ്റിന് ദൈവത്തിനൊരു ഉദ്ദേശമുണ്ട്. ഒന്ന്, വിളിച്ച ദൈവം വിശ്വസ്തനാണെന്ന് പത്രോസിനെ പഠിപ്പിക്കണം. വിളിച്ച ദൈവം വിശ്വസ്തനാണെന്ന് പത്രോസിനെ പഠിപ്പിക്കണം. ക്രിസ്തു വിളിച്ചത് മക്കളെ നമ്മൾ സമുദ്രത്തിൽ മുങ്ങി മരിക്കാൻ പോകാം എന്ന് പറഞ്ഞല്ല, മക്കളെ നമ്മൾ അക്കരയ്ക്ക് പോകാം എന്ന് പറഞ്ഞാൽ അക്കരയ്ക്ക് പോകാൻ വിളിച്ചവൻ അക്കരെ എത്തിക്കും എന്ന് അവരെ പഠിപ്പിക്കേണ്ടത് ക്രിസ്തുവിൻ്റെ ആവശ്യമാണ്. അവനെ വിശ്വാസം പഠിപ്പിക്കാൻ, അക്കരെ എത്തിക്കുമെന്ന് പഠിപ്പിക്കാൻ, വിളിച്ച ദൈവത്തിൽ പരിപൂർണമായി വിശ്വസിക്കാൻ പഠിപ്പിക്കാൻ, വിളിച്ച ദൈവം വിശ്വസ്തനാണെന്ന് പഠിപ്പിക്കാൻ അവൻ്റെ ജീവിതത്തിൽ ദൈവം കൊടുങ്കാറ്റിനെ അയക്കുകയാണ്. രണ്ടാമത്, പത്രോസിൻ്റെ ജീവിതത്തിൽ ഈ കൊടുങ്കാറ്റിനെ അയച്ചതിൻ്റെ പിന്നിലൊരു ഉദ്ദേശമുണ്ട്. അരുമനാഥനോട് ആവശ്യങ്ങളുടെ മുമ്പിൽ യാചിക്കാൻ പഠിപ്പിക്കാനാണ്, പ്രാർത്ഥന പഠിപ്പിക്കാനാണ്. അമരത്ത് തലവെച്ച് ഉറങ്ങിക്കിടക്കുന്ന കർത്താവ്, ഞാൻ ഇങ്ങനെ തന്നെ വിശ്വസിക്കട്ടെ, അവൻ ഉറങ്ങിക്കിടക്കുന്നവനല്ല, ഉറക്കം നടിച്ചു കിടക്കുന്നവനാണ്. ഈ മാതിരി കടലിൽ കൊടുങ്കാറ്റടിച്ചിട്ടും വെള്ളം തിരമാലകളായി തള്ളിക്കയറി വന്നിട്ടും ഈ പടകിങ്ങനെ ആടിയൊലഞ്ഞിട്ടും പഠിച്ച പണി പതിനെട്ടും അപ്പോസ്തലന്മാർ പയറ്റിയിട്ടും നിയന്ത്രിക്കാൻ കഴിയാത്ത നിമിഷങ്ങൾ മുന്നിൽ കൂടെ കടന്നുപോയിട്ടും ഇതിനകത്ത് ഒരു മനുഷ്യൻ കിടന്നുറങ്ങുന്നെന്ന് പറയുമ്പോൾ എങ്ങനെയാണത് വിശ്വസിക്കാൻ സാധിക്കുക? അവൻ ഉറങ്ങിയവനല്ല, ഉറക്കം നടിച്ചു കിടന്നവനാണ്. എന്തിനാണ് അവൻ ഉറക്കം നടിച്ചത്? ഇവർ തന്നെ വിളിക്കുമോ എന്നറിയാൻ, വിശ്വാസത്തോടെ അവർ തൻ്റെ സന്നിധിയിൽ സമീപിക്കുമോ എന്നറിയാൻ ക്രിസ്തു ഒരുപക്ഷെ ഉറക്കം നടിച്ചവനാണ്. എൻ്റെയും നിങ്ങളുടെയും ജീവിതത്തിലടിക്കുന്ന കൊടുങ്കാറ്റുകളെ പ്രാർത്ഥന പഠിപ്പിക്കാനാണ്, ദൈവസന്നിധിയിൽ മുട്ടുമടക്കാൻ പഠിപ്പിക്കാനാണ്, യാചിക്കേണ്ടവനോട് യാചിക്കാൻ പഠിപ്പിക്കാനാണ്, പ്രാർത്ഥിക്കേണ്ടവനോട് പ്രാർത്ഥിക്കേണ്ടതുപോലെ പ്രാർത്ഥിക്കാൻ പഠിപ്പിക്കാനാണ്, അവനെ വിളിക്കാൻ പഠിപ്പിക്കാനാ. വിളിച്ചെഴുന്നേൽപ്പിച്ചിട്ട് പത്രോസ് ചോദിച്ചില്ലേ, ഞങ്ങൾ നശിച്ചു പോകുക? എല്ലാത്തെയും ശാന്തമാക്കുന്നൊരു ദൈവസ്നേഹത്തെ അവരെ പഠിപ്പിക്കാനാണ് കൊടുങ്കാറ്റ്. സകലത്തിന്മേലും അധികാരമുള്ളവനാണ്. പ്രകൃതിമേലും പ്രതിസന്ധിമേലും കൊടുങ്കാറ്റിന്മേലും തനിക്ക് അധികാരമുണ്ടെന്ന് അപ്പോസ്തലന്മാരെ പഠിപ്പിക്കാൻ, ജീവിതത്തിൽ വരുന്ന പ്രതിസന്ധികളെ തരണം ചെയ്യാൻ പ്രാർത്ഥന കൊണ്ട്, ദൈവ സാന്നിധ്യം കൊണ്ട്, ദൈവത്തിലുള്ള വിശ്വാസം കൊണ്ട് ഈ ജീവിത പ്രതിസന്ധികളെ മറികടക്കാൻ നിങ്ങളെ പ്രാപ്തനാക്കാനാണ് നിൻ്റെ ജീവിതത്തിലെ കൊടുങ്കാറ്റ്. ക്രിസ്തു അധികകാലം അവരുടെ കൂടെ ഉണ്ടാവില്ലെന്ന് ക്രിസ്തുവിനറിയാം. മൂന്നര വർഷക്കാലം കഴിയുമ്പോൾ താൻ പോകണം. തൻ്റെ സഭയെ നയിക്കേണ്ട പത്രോസും കൂട്ടരും അവരാടിയുലഞ്ഞു പോകേണ്ടവരല്ല, കൊടുങ്കാറ്റിൽ തളർന്നു പോകേണ്ടവരല്ല, കൊടുങ്കാറ്റിന് മുമ്പിലും ഉറച്ചു നിൽക്കേണ്ടവരാണ്. ആ കൊടുങ്കാറ്റിന് മുമ്പിൽ ഉറച്ചു നിൽക്കാൻ ശീലം പഠിപ്പിക്കാൻ, പരിശീലിപ്പിക്കാൻ ദൈവം അവരുടെ ജീവിതത്തിൽ കൊടുങ്കാറ്റയച്ചു. അതുകൊണ്ട് അനുഗ്രഹിക്കപ്പെട്ട ദൈവ പൈതലെ, ഇന്ന് നിന്റെ ജീവിതത്തിലടിക്കുന്ന കൊടുങ്കാറ്റ് ഒരുപക്ഷെ നിന്റെ ജീവിതം വഴിതെറ്റിയത് കൊണ്ട് മാത്രമായിരിക്കില്ല, നിന്നെ ചിലത് പഠിപ്പിക്കാനാണ്, പ്രാർത്ഥന പഠിപ്പിക്കാൻ, ദൈവാശ്രയം പഠിപ്പിക്കാൻ, അവൻ കൂടെയുണ്ടെന്ന് ഓർമ്മപ്പെടുത്താൻ, ഈ ലോകത്തിൻ്റെ സകല പ്രതികൂലങ്ങളുടെ മേലും അവൻ അധികാരിയാണെന്ന് ഓർമ്മപ്പെടുത്താൻ നിന്റെ ജീവിതത്തിൽ അവൻ ചില കൊടുങ്കാറ്റുകളെ അയച്ചു തരും. അതുകൊണ്ട് വിനയപ്പെടണം ദൈവസന്നിധിയിൽ. വിളിക്കേണ്ടവനെ വിളിക്കണം, കരുത്തായവൻ്റെ കരുത്തിൻ്റെ കീഴിൽ ആശ്രയിക്കണം. ആ സർവശക്തനായ ദൈവം അക്കരെ എത്തിക്കും. വിളിച്ച ദൈവം വിശ്വസ്തനാണെന്ന് വിശ്വസിക്കാനിടയാകട്ടെ. സ്നേഹവാനായ ദൈവമേ, സ്വർഗീയ പിതാവേ, മനോഹരമായ നല്ല ദിവസത്തിന് നല്ല സമയത്തിനായി സ്തോത്രം. നീ ഞങ്ങൾക്ക് തന്ന വചനത്തിനും കൂട്ടായ്മയ്ക്കുമായി നന്ദിയോടെ ഞങ്ങൾ നിന്നെ സ്തുതിക്കുകയാണ്. അവിടുത്തെ പാദം ചുംബിച്ച് കർത്താവെ നിന്റെ സന്നിധിയിലായിരിക്കാനിടയാക്കി. തന്ന വചനത്തിനായി, ഞങ്ങൾക്ക് തന്ന കൂട്ടായ്മയ്ക്കായി സ്തോത്രം. ജീവിതത്തിൽ വരുന്ന കൊടുങ്കാറ്റുകളൊക്കെ ഞങ്ങളെ പുതുക്കാനും കർത്താവെ ശക്തിപ്പെടുത്താനും നിന്റെ സന്നിധിയിൽ ആശ്രയിക്കാനും പ്രാർത്ഥന പഠിപ്പിക്കാനുമാണെന്ന് ഞങ്ങളെ പഠിപ്പിച്ചതുകൊണ്ട് സ്തോത്രം. ഈ പ്രതിസന്ധികളെ മറികടക്കാൻ ഞങ്ങളെ സഹായിക്കണം. നന്മകളാൽ ഞങ്ങളെ നിറയ്ക്കണം. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ തന്നെ ആമീൻ.